കണ്ടോ അവിടെ രണ്ട് ചാക്കിലിരിക്കുന്നത് ഉണക്കുകപ്പയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? അതിൻ്റെ വീഡിയോ ആണ് ഇന്നിടാൻ പോണത്.
ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കപ്പ വാട്ടിൻ്റെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഇത്രയും കപ്പ പറിച്ചിട്ട് പൊളിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി പൊളിക്കാനുണ്ട്. പൊളിച്ച് വെള്ളത്തിലിട്ട് കഴുകിയിട്ടാണ് അരിഞ്ഞ് വാട്ടുന്നത്. പൊളിച്ച് ഈ വെള്ളത്തിലേക്കിടും. ഇവിടുന്ന് അത് കഴുകി വേറൊരു പാത്രത്തിലേക്ക് പെറുക്കി വെച്ചിട്ട് കപ്പ ഇതുപോലെ കപ്പ പൊളിച്ച് ഒരു പാത്രത്തിലേക്ക് കഴുകിയെടുക്കും. അവിടെ നിന്ന് പിന്നെ അത് വേറൊരു പാത്രത്തിലേക്ക് അരിയുന്നത്. അരിഞ്ഞിട്ടൊന്നും കൂടെ കഴുകും. അപ്പോൾ കപ്പ വാട്ടുമ്പം കപ്പയ്ക്ക് നല്ല നിറവും കിട്ടും. അതിന് ഞോളപ്പൊന്നും അല്ലെ കൊഴുപ്പൊന്നും കാണിയല്ല വെള്ളത്തിന്. പിന്നെ നമ്മുടെ കപ്പയ്ക്ക് നൂറുണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് കഴുകിയിട്ട് രണ്ടാമത് ഇത് നല്ല വെള്ള കപ്പയല്ലേ, ഈ കപ്പ കഴുകുമ്പം കിട്ടുന്ന നൂറ് നമുക്ക് എടുക്കുകയും ചെയ്യാം. തുണിക്ക് പശ മുക്കാനോ കൂടുതലുണ്ടെങ്കിൽ പുട്ടുണ്ടാക്കാനോ ഒക്കെ കൊള്ളാം. കപ്പ വാട്ടുമ്പം പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതിലൊന്നാണ് കപ്പ അരിച്ചിൽ. ഒരേ കനത്തിൽ നല്ല ചേന്തി അരിയണം. അപ്പം നടുക്ക് വേര് രണ്ട് കഷണത്തിലും വേരിൻ്റെ പകുതി പകുതി വീതം ഇരിക്കുന്നതുകൊണ്ട് നമ്മളിനി കപ്പ തലേ ദിവസം വൈകുന്നേരം വെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേ ദിവസമാണല്ലോ ഈ ഉണങ്ങി വെക്കുന്ന കപ്പ വേവിക്കുന്നത്. ഇപ്പോൾ പൊളിച്ചപ്പോൾ അതിലിച്ചെടുത്തോണ്ടിരുന്നതാണ്. അപ്പത്തേനും കുതിർന്ന് കഴിഞ്ഞ് കപ്പ ഒന്ന് കഴുകുമ്പോഴത്തേനും അതിൻ്റെ വേര് പൊക്കോളും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ വേര് നമുക്ക് കടിക്കില്ല. ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു അരിഞ്ഞ കപ്പ നമ്മൾ ഒന്നൂടെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ കഴുകി വാരി ഇതിനകത്തോട്ടാക്കാം. കപ്പ വാട്ടുന്നത് വിറകടുപ്പിലാണ്. പുറത്ത് മുറ്റത്ത് വിറകടുപ്പിൽ. അപ്പോൾ അവിടെ തീ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് പകുതിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് ചെരുവത്തിനകത്ത്. ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴാണ് കപ്പയിട്ട് വെന്ത് കോരുന്നത്. വെള്ളം തിളച്ചു, നമ്മൾ കപ്പ ഇട്ട് കൊടുത്തു. നിറച്ച്, നല്ല എക്സ്പേർട്ടായിട്ടുള്ളവർക്ക് നിറച്ചിട്ട് വാട്ടാം. ഇതിപ്പോൾ നമ്മൾ കുറേശ്ശെ രണ്ട് പ്രാവശ്യമായിട്ടിട്ട് വാട്ടുന്നത്.
ഈ കപ്പ നമുക്ക് നിരത്താനും ആ ചൂടോടെ ഇതിലോട്ടിടുമ്പോൾ. ഈ കപ്പ 3 ദിവസം ഉണക്കായതാണ്. ഇന്നും കൂടെ ഉണങ്ങുമ്പോഴത്തേനും രണ്ട് ഉണക്ക് പൂർത്തിയാകും. ഇവിടം തൊട്ടുള്ളത് ഇന്ന് വാട്ടിയിട്ടതാണ്. ഒരു ദിവസം കൂടെ ഇത്രയും വാട്ടാനുണ്ട്. അതോടെ നമ്മുടെ ഇക്കൊല്ലത്തെ കപ്പവാട്ട് പൂർത്തിയാകും. ഇന്നലെ വാട്ടിയിട്ട കപ്പ ഇന്നൊരു ദിവസം ഉണങ്ങി. അപ്പോഴത്തേനും അതിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞു.
ഒരു ദിവസത്തെ കപ്പ നമ്മൾ ഉണങ്ങിയത് വാരിയെടുത്തു.